ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു samosa recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. യൂട്യൂബിൽ തന്നെ കണ്ടൊരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഉള്ളി വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാനായിട്ട് നമുക്കിവിടെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പിന്നെ പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അളവിന് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരിയും ചേർത്തിട്ട് ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞളും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്ത ചിക്കൻ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് മസാല മിക്സ് ആകുന്നത് വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. അപ്പം മസാല നല്ല രീതിയിൽ തന്നെ വറ്റി വരണം. ഇപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഇവിടെ 1.5 കപ്പ് മൈദയും 1/2 കപ്പ് കോൺഫ്ലോർ പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് ഓയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി പരത്തിയെടുക്കാം. samosa മേക്കർ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ കഴിയുമായിരുന്നു. ഇപ്പം എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ട് നമുക്കിപ്പോൾ സാധാ ഇറച്ചിപ്പത്തിലിനൊക്കെ പരത്തുന്നത് പോലെ തന്നെ റൗണ്ടാക്കി പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് 4 പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഓരോ ട്രയാങ്കിൾ ഷേപ്പിൽ ഓരോ പീസ് കിട്ടും. ഇനി അതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് രണ്ടറ്റത്തൂടെ ജോയിൻ്റ് ചെയ്തിട്ട് മേലെയുള്ളത് മടക്കി വെച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് samosa കിട്ടും. അങ്ങനെയെല്ലാം ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരറ്റം ഇപ്പുറത്തെ ഭാഗത്തേക്കും മറ്റേ അറ്റം അപ്പുറത്തെ ഭാഗത്തേക്കും വെച്ചിട്ട് മേലിലുള്ള ഭാഗം മടക്കിയും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് samosa കിട്ടും. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പായിട്ടുള്ളത് വേണമെങ്കിൽ കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സമൂസയാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.